പഥ്യം എന്ന് പറയുന്നത് ചികിത്സക്ക് മുമ്പായിട്ട് വയറിളക്കുക, പൂർണ്ണമായിട്ടും വെജിറ്റേറിയൻ ആവുക, നാടൻ സാധനങ്ങൾ കൊണ്ട് പല്ലിയേക്കുക, കൃത്യമായിട്ട് ചികിത്സ ചെയ്യുക. ഇതിന് തയ്യാറുള്ളവർ മാത്രം ഇവിടെ നിന്നോളൂ, അതല്ലാത്തവർക്ക് പോകാം. ഒരു ദിവസം നമുക്ക് പെട്ടെന്ന് രോഗം വരുന്നു, നമ്മൾ രോഗിയാവുന്നു. അയാൾ പെട്ടെന്ന് മറ്റൊരു ഭക്ഷണത്തിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ട് അയാൾക്ക് തോന്നും, എനിക്ക് ഞാൻ മുമ്പേ കഴിച്ചിരുന്ന ആഹാരം തന്നെ കിട്ടണമെന്ന് ഒരു തോന്നലുണ്ടാവും. അപ്പോൾ ഒരു രോഗിയുള്ള വീട്ടിൽ ആ രോഗി ചികിത്സയുടെ ഭാഗമായിട്ട് പച്ചക്കറി കഴിക്കുമ്പോൾ നിങ്ങൾ അതേ വീട്ടിൽ തന്നെ സുഭിക്ഷമായിട്ട് എല്ലാ ഭക്ഷണവും കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ രോഗിക്ക് ആ ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാവും. അതെന്താക്കുന്നറിയോ? അത് ആ ചികിത്സയെ വല്ലാണ്ട് ബാധിക്കും. ആ ചികിത്സ മുടങ്ങും, പഥ്യം തെറ്റും. അതുകൊണ്ടാണ് എല്ലാവരും പച്ചക്കറി ആവണം എന്ന് പറയുന്നത്. അതല്ലാണ്ട് എനിക്ക് പച്ചക്കറി പീടിയൊന്നുമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോളൂ. ഞാനിങ്ങനെ കർശനമാക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടെന്ത് സംഭവിക്കുക? നിങ്ങളിൽ കുറേ ആൾക്കാർ തിരിച്ചു പോകും. എന്നെ സംബന്ധിച്ചിട്ട് ആ തിരിച്ചു പോക്ക് നഷ്ടമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ നിങ്ങളെ പൈസയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളാ തിരിച്ചു പോകുന്നത് എനിക്ക് നഷ്ടമാണ്. അപ്പം ഞാൻ എന്താ വേണ്ടത്? നിങ്ങൾ എന്തും കഴിച്ചോളൂ, ഇതാ മരുന്ന് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തരികയല്ലേ നല്ലത്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളെ അല്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചികിത്സിക്കുക, അത്രേ ഉള്ളൂ. അത് ഞാൻ പറയുന്നത് പോലെ കൃത്യമായ ഒരു രീതിയുണ്ട്. ആ രീതിയിലേക്ക് നിങ്ങളെല്ലാവരും എത്തുമെങ്കിൽ മാത്രമേ നിങ്ങളെ ചികിത്സിക്കാൻ പറ്റുകയുള്ളൂ. അതല്ലെങ്കിൽ വെറുതെ നിങ്ങളെന്ത് ചെയ്യുന്നറിയോ? നിങ്ങളെ പൈസ കളയും. ഈ പൈസ പോയാൽ നിങ്ങളുടെ അടുത്ത പരിപാടി എന്താ? എന്നെ തെറി വിളിക്കുക എന്ന് പറയും. ഒരു കാര്യമില്ലാണ്ട് നിങ്ങളെ വായിലിരിക്കുന്നത് ഞാൻ കേൾക്കുകയാണല്ലോ. ഞാനും നിങ്ങളും തമ്മിൽ എന്തെങ്കിലും ഒരു ശത്രുതയുണ്ടോ? എനിക്ക് നിങ്ങളെ തീരെ അറിയുന്നില്ല. നിങ്ങൾക്ക് എന്നെ ചിലപ്പോൾ ഈ വീഡിയോസും ഫോട്ടോസും ലേഖനങ്ങളൊക്കെ കണ്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ അറിയില്ല, പക്ഷെ എനിക്ക് നിങ്ങളെ അറിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളെ തിരിച്ച് ചീത്ത വിളിക്കാനുള്ള ഒരു സാധ്യതയും എനിക്കില്ലില്ല. നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയി കുത്തിയിരുന്ന ഹോട്ടലിലും പീഡിയക്കോനായിക്കും കൊടിമരത്തിൻ്റെ കീഴിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ തെറി വിളിക്കും. ഞാൻ പറ്റിപ്പാണ്, ഞാൻ വെട്ടിപ്പാണ്. ഞാൻ നിങ്ങളെ എപ്പോഴെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഒരിക്കൽ കൂടെ പറയുന്നു, പഥ്യം എന്ന് പറയുന്നത് ചികിത്സക്ക് മുമ്പായിട്ട് വയറിളക്കുക, പൂർണ്ണമായിട്ടും വെജിറ്റേറിയൻ ആവുക, നാടൻ സാധനങ്ങൾ കൊണ്ട് പല്ലിയേക്കുക, കൃത്യമായിട്ട് ചികിത്സ ചെയ്യുക. ഇതിന് തയ്യാറുള്ളവർ മാത്രം ഇവിടെ നിന്നോളൂ, അതല്ലാത്തവർക്ക് പോകാം. ഇനി നാളെ ഞാൻ പഥ്യം പറഞ്ഞിട്ടില്ല, ഞാൻ നിങ്ങളെ പറ്റിച്ചു എന്നൊന്നും പറഞ്ഞ് അവിടെ ഇവിടെയും വന്ന് കുത്തിയിരുന്ന് എഴുതരുത്. അത് എഴുതിയാൽ അതിന് ദോഷവും നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. കാരണം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങളോട് ചികിത്സിച്ചോളൂ ചികിത്സിച്ചോളൂ. അതുകൊണ്ട് അതിൻ്റെ തെറ്റും ശരിയും പാപമൊക്കെ നിങ്ങൾ തന്നെ അനുഭവിച്ചോളൂ. എനിക്കതിൻ്റെ പങ്ക് പറ്റാനാവില്ല. എന്തായാലും സൂക്ഷിക്കൂട്ടോ, രോഗമൊക്കെ വന്ന് നശിച്ചു പോകും നമ്മളൊക്കെ. ഉമ്മാനെയും വാപ്പാനെയൊക്കെ നോക്കുന്ന നല്ല മക്കളും കൂടിയായിട്ട് നിങ്ങൾ ഓരോരുത്തരും മാറുക. എന്തായാലും സൂക്ഷിക്കൂ നിങ്ങളൊക്കെ. ഇതാണ്.
അബൂബക്കർ വയനാട്. ശ്രീകുമാർ തൊടുപുഴ. ശ്രീകുമാർ.